പത്തു മാസം ചെന്നവാറേ ഉൽപ്പലാക്ഷിമാർക്കും പേറ്റുനോവു സഹിയാഞ്ഞോ തോഴിമാരോടൊത്തു സൂതിക ഗൃഹവും പുകുവിന്ന ഭാവത്തോടെ വിശ്വനാഥൻ തന്നെ പെറ്റു വിശ്വരൂപത്തോടെ. മംഗല സ്തുതികൾ ചെയ്തു മംഗലാംഗീതാനും കൈകേയിയും പെറ്റാളല്ലോ നല്ലൊരു ബാലനെ. ചൊല്ലേറും സുമിത്രയ്ക്കങ്ങു രണ്ടു പുത്രരുണ്ടായി. കണ്ടവർകൾ മണ്ടി ചെന്നു രാജനോടു ചൊന്നാൻ. പട്ടുപൂട്ട രത്നമെല്ലാം അറ്റമില്ലാതോളം ചിത്തമോദം നൽകി രാജൻ എന്നെ പറയേണ്ടു. ബാലകരെ ചെന്നു കണ്ടു ജാതകർമ്മം ചെയ്തു. സൽഗുരു വസിഷ്ഠൻ ചൊല്ല നാമമിട്ടു രാജൻ. കൗസല്യ തനയനു ശ്രീരാമനെന്നു നാമം, കൈകേയി തനയനു ഭരതനെന്നു നാമം. ചൊല്ലേറും സുമിത്ര സുതന്മാർക്കു രണ്ടു പേർക്കും ലക്ഷ്മണ ശത്രുഘ്നരെന്നു നാമമിട്ടു രാജൻ. ഭൂതലെ കമിഴ് മുനിന്തും ബാലകർക്കുമോദാൻ ആറുമാസം ചെന്നവരെ അന്നവും കൊടുത്തു. മുട്ടുകുത്തി ഇഴഞ്ഞവർ വീണുകേണിടുമ്പോൾ എൻ മകൻ കേഴൊല്ല എന്നോ നന്മയോടെ ചൊല്ലി. വേഗമോടെ ചെന്നെടുത്തു മാർവിടത്തിൽ ചേർത്തു. ചന്ദ്രബിംബ ശോഭയേഴും പുഞ്ചിരി തൂകേടും പുത്രരെ കാണുന്ന നേരം അത്തലെല്ലാം തീർന്നു. ലോകവാസികളെല്ലാരും ദോഷമോടെ വാണു. ലോകവാസികളെല്ലാരും ദോഷമോടെ വാണു. തെയ്തത്ത തകത തെയ് തിത്തൈരകതൈതോ തിത്തിത്താരതിത്തിത്തൈ തിത്തൈരകതൈതോ തിത്തിത്താരതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
അടുത്തതായി സാവിത്രി ടീച്ചറുടെ മുത്തശ്ശി ചെറുവക്കര നങ്ങേലി അന്തർജനത്തിൻ്റെ അച്ഛൻ ചേറ്റുപുഴ തുരുത്തിമലയിൽ യശസ് ശരീരനായ കൃഷ്ണൻ നമ്പൂതിരിയുടെ കൃതി കുമ്മി.
ഹല ഹല ശന കാലന്തക ജയ കൈലാസവാസം വടക്കുന്നാഥ. ആലസ്യം കൂടാതെ കാലത്തു ഞാൻ തിരുമൂലത്തരക്കിത കൈതൊഴുന്നേ, മൂലത്തരക്കിത കൈതൊഴുന്നേ. പാർത്ഥശീല തീർത്ഥം മൂർധാവിലെ ചേർത്തു പാർത്ഥസഖിയെയും വന്ദിക്കുന്നേൻ. ഋഷഭനെ കൂപ്പി ഞാൻ ഋഷിഭാർഗവം കൂപ്പി വഴി പോലെ സിംഹോദരനെ കൂപ്പി, വഴി പോലെ സിംഹോദരനെ കൂപ്പി. കാശിരാമേശ്വരം ക്ലേശിയാതെ കൂപ്പി കാളിയെയും കൂപ്പി ഗോപുരത്തിൽ ശിലയേറി സംഗമ നിലയേശ്വരനെയും വലയേശ്വരിയെയും വന്ദിക്കുന്നേ, വലയേശ്വരിയെയും വന്ദിക്കുന്നേൻ. വ്യാസനോടു വിദ്യാവാസന വാങ്ങി വാസന ചെയ്തു ഭൂദേശനെയും അന്നു മരണം ജയിപ്പതിനുള്ളൊരു പുല്ലു പറിച്ചു ശിരസിൽ വെച്ചു, പുല്ലു പറിച്ചു ശിരസിൽ വെച്ചു. ശംഖുചക്രങ്ങളും ആചാര്യപാദവും ശങ്കരദണ്ഡവും വീണ്ടും കൂപ്പി ഗൗരിപതിയെയും ഗൗരിയെയും കൂപ്പി വാരണതുണ്ടനെ വന്ദിക്കുന്നേ, വാരണതുണ്ടനെ വന്ദിക്കുന്നേ. ഹരിഹരനെ കൂപ്പി മുരഹരനെ കൂപ്പി ഗിരിരാജ നന്ദിനി തന്നെ കൂപ്പി ഹരനെ കൂപ്പി ലംബോദരനെ കൂപ്പി ഹരിഹരനെ കൂപ്പി രഘുവരനെ കൂപ്പി കൂപ്പി രഘുവരനെ കൂപ്പി. അഗ്രേ ഹരിഹരൻ തൃക്കൽ വണങ്ങുന്നേ തെക്കിനിയപ്പനെ വീണ്ടും കൂപ്പി നടുവിലെ നാഥനും ഉടനെ ഗണേശൻ മൃഡവല്ലഭയ്ക്കു നമസ്കരിച്ചു, മൃഡവല്ലഭയ്ക്കു നമസ്കരിച്ചു. ഗംഗാധര പോറ്റി നിങ്ങൾ വണങ്ങുന്നേ തെങ്കൈലവാസം വടക്കുന്നാഥ. ആലസ്യം കൂടാതെ കാലത്തു ഞാൻ തിരുമൂലത്തരക്കിത കൈതൊഴുന്നേ, മൂലത്തരക്കിത കൈതൊഴുന്നേൻ. ആലസ്യം കൂടാതെ കാലത്തു ഞാൻ തിരു മൂലത്തരക്കിത കൈതൊഴുന്നേ, മൂലത്തരക്കിത കൈതൊഴുന്നേ.
അടുത്ത ഒരു മംഗളത്തോടുകൂടി ഞങ്ങളുടെ പരിപാടി ഇവിടെ പര്യവസാനിപ്പിക്കുന്നു. ഈ പരിപാടിയിൽ ചുവടുവെച്ചവർ ലീലാ അന്തർജനം, സുജാത രാമനാഥൻ, ശൈലജ സുന്ദർ, ദുർഗാ ശ്രീകുമാർ, രാഖി സൂരജ്, സാവിത്രി രാമൻ, റാണി രാധാകൃഷ്ണൻ, പ്രതിഭ സനിൽ, സുബിത ശ്രീജിത്ത്, രേഷ്മ രാകേഷ്, അർച്ചന പത്മനാഭൻ, സ്വാതി ശരത്. പാടിയവർ ശ്രീമതിമാർ അണിമംഗലത്ത് സാവിത്രി അന്തർജനം, ഹേമ അനിൽകുമാർ, കുമാരി അർച്ചന ഉണ്ണികൃഷ്ണൻ, ഇടയ്ക്ക ശ്രീ രാമകൃഷ്ണൻ ഇരിങ്ങാലക്കുട. ഈ പരിപാടി അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്ന ശ്രീ കണ്ഠേശ്വരം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോടും ഞങ്ങൾക്ക് ശബ്ദവും വെളിച്ചവും തന്നവരോടും എല്ലാ കലാസ്വാദകരോടുമുള്ള അകൈതവമായ നന്ദി അറിയിക്കുന്നു.
ശ്രീ പരമേശ്വര കൈലാസനായക ശ്രീ പാർവതീപതേ മംഗളം മംഗളം. ശ്രീ പരമേശ്വര കൈലാസനായക ശ്രീ പാർവതീപതേ മംഗളം മംഗളം. ത്രിപുരാന്തക ദേവ ജയ ജയ മംഗളം. ശ്രീനീലകണ്ഠ ജയ ജയ മംഗളം. ത്രിപുരാന്തക ജയ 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 മംഗളം. ശ്രീനീലകണ്ഠ ജയ ജയ മംഗളം. കണ്ഠേശ്വരമേഴും ശ്രീ ശിവമംഗളം. ശ്രീ സംഗമേശ്വര മംഗളം മംഗളം. കണ്ഠേശ്വരമേഴും ശ്രീ ശിവമംഗളം. ശ്രീ സംഗമേശ്വര മംഗളം മംഗളം. ശ്രീനീലകണ്ഠ ജയ ജയ മംഗളം. ശ്രീ സംഗമേശ്വര മംഗളം മംഗളം. ശ്രീനീലകണ്ഠ ജയ ജയ മംഗളം. ശ്രീ സംഗമേശ്വര മംഗളം മംഗളം.